നവകേരളവും പൊതുജനാരോഗ്യവും എന്ന് പറയുമ്പോൾ ഈ പൊതുജനാരോഗ്യത്തിനെ പറ്റി അല്ല ആരോഗ്യത്തിനെ പറ്റി പൊതുവെ പറയുന്നത് എവിടെ സ്വിച്ചിട്ടാലും കത്തുന്ന ലൈറ്റാണ് ആരോഗ്യം എന്ന് പറയാറുണ്ട്. കാരണം ആരോഗ്യത്തിനകത്ത് പൊതുവായിട്ടുള്ള ഒരു ഇടപെടലില്ലാതെ തന്നെ നിങ്ങൾക്ക് പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് കഴിയും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരളം. അതാണ് കേരളത്തിൻ്റെ പൊതുജനാരോഗ്യത്തിൽ കേരളത്തിൻ്റെ മോഡൽ അല്ലെ മാതൃക എന്ന് പറയുന്നത് എന്നാണ് അമർത്യ സെൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കേരളം ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യകാലത്ത് കേരളത്തിലെ ആരോഗ്യരംഗം വളരെ മെച്ചപ്പെട്ട നേട്ടങ്ങൾ കൈവരിച്ച ഒരു സമയത്ത് അങ്ങനെ കാര്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. എല്ലാ സംവിധാനങ്ങളെയും രൂപപ്പെടുത്തുന്നത് പോലെ തന്നെ ആരോഗ്യത്തിനെ രൂപപ്പെടുത്തി എന്നുള്ളതല്ലാതെ, ഉദാഹരണത്തിന് ശിശുമരണ നിരക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് കേരള സംസ്ഥാനം രൂപപ്പെടുന്ന സമയത്ത് ഏതാണ്ട് ഒരു എൺപതെങ്കിലും ആയിരുന്നു എന്നാണ് പല ഡേറ്റയും കാണിക്കുന്നത്. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിൽ ഒരു നൂറോളം കുഞ്ഞുങ്ങൾ, നൂറ് എന്ന് തൽക്കാലം വിചാരിക്കുക, അതായത് പത്ത് കുഞ്ഞുങ്ങളിൽ ഓരോ കുട്ടി മരിച്ചു പോകുന്നു ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് മുമ്പ് മരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ന് ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഏതാണ്ട് അഞ്ച് കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ഒന്നാം പിറന്നാൾ കാണാതെ മരിക്കേണ്ടി വരുന്നത്. അത് എൺപതിൽ നിന്ന് അഞ്ചിലേക്ക് നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. അത് തീരെ ചെറിയൊരു അച്ചീവ്മെൻ്റ് അല്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഏതാണ്ട് ഒരു നൂറ്റി അൻപതോ ഇരുന്നൂറോ വർഷം കൊണ്ട് നേടിയ നേട്ടം കേരളം ഏതാണ്ട് ഒരു അൻപത് അറുപത് വർഷം കൊണ്ട് നേടി എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ നേട്ടങ്ങളെ കേരള മോഡൽ എന്ന് പറയുന്നത്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ ആരോഗ്യരംഗത്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോഗ്യരംഗത്ത് ചെയ്ത നേട്ടങ്ങളുടെ ഫലമായിട്ടല്ല, മറിച്ച് മറ്റ് മേഖലകളിൽ നമ്മൾ നമ്മൾ ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് ഒരു പൊതുസമൂഹം എന്നുള്ള നിലയിൽ മനഃപൂർവ്വമോ അല്ലാതെയോ പല ഇടപെടലുകൾ കേരളത്തിൻ്റെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ രംഗത്ത് കുതിച്ചുചാട്ടത്തിന് കാരണക്കാരൻ ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും അതിന് കോൺട്രിബ്യൂട്ട് ചെയ്ത വ്യക്തി ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുവായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ആരോഗ്യത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾ വഴിയായിട്ട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള നവോത്ഥാന മൂല്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔട്ട്കമായിട്ട് നമ്മുടെ ആരോഗ്യരംഗം മാറുന്നതാണ് നമ്മൾ കണ്ടത്. അതിലൊട്ടേറെ കാര്യങ്ങൾ, ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ വളരെ വ്യാപകമായിട്ട് റോഡുകളുള്ള നാട് നമ്മുടേതാണ്. റോഡും ആരോഗ്യവും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് ആശുപത്രിയിൽ എത്താനുള്ള ആക്സസ് റോഡ് വഴിയാണ് എന്നുള്ളത് കൊണ്ട് റോഡും ആരോഗ്യവും തമ്മിൽ ബന്ധമുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് രോഗങ്ങൾ ഒരു സമയത്തുണ്ടായിരുന്നു. കേരളം പൊതുവിൽ നാൽപ്പത്തിനാല് നദികളും അതിൻ്റെ ഉപനദികളും തോടുകളും എന്ന് വേണ്ട വളരെ വിശാലമായിട്ടുള്ള ഒരു തീരദേശ മേഖലയും, തീരദേശ മേഖലയുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ വാട്ടർ ടേബിൾ വളരെ അടുത്താണ്, നമുക്കറിയാം. അത് പിന്നെ കുഴി കുത്തിക്കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ അടി താഴ്ന്നാൽ താഴ്ന്നാൽ പോലും വെള്ളം കാണുന്ന സ്ഥലങ്ങളാണ് കേരളത്തിൻ്റെ തീരപ്രദേശം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കുഴിക്കക്കൂസ് കുത്തിക്കഴിഞ്ഞാൽ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ കക്കൂസിലെ വെള്ളവും കിണറിലെ വെള്ളവും ഒന്നാവും. പത്രത്തിൽ വ്യാപകമായിട്ട് കോളറ ഉൾപ്പെടെയുള്ള രോഗങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതിലൂടെ ഒറ്റ ഒരു ഒരു കാര്യം, ജനങ്ങളെല്ലാവരും വ്യാപകമായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളൊരു ശീലത്തിലൂടെ വളരെ വേഗത്തിൽ തന്നെ ഈ പറയുന്ന ജലജന്യ രോഗങ്ങളെ ഏതാണ്ട് നിയന്ത്രിക്കുന്ന ഒരു രീതിയിലേക്ക് മാറി. അപ്പൊ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് പൊതുജനാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആശുപത്രി പണിയുന്നത് പോലെയോ നഴ്സുമാരെ വെക്കുന്നത് പോലെയുള്ള ഒരു കാര്യമല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് നമ്മുടെ ബിഹേവിയറുകളിലൂടെ ശീലങ്ങളിലൂടെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വലിയ നേട്ടമാണ് പൊതുജനാരോഗ്യ രംഗത്തിൽ കേരളത്തിൻ്റെ ഒരു കുതിച്ചുചാട്ടം എന്ന് പറയുന്നത്. പക്ഷെ അത്തരത്തിലുള്ള മറ്റ് വികസന മാതൃകകളിലൂടെ നമുക്ക് നേടാൻ ഇനി നവകേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ പൊതുജനാരോഗ്യ മുന്നേറ്റം ഇനി സാധ്യമാണോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് കേരളത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് പൊതുജനാരോഗ്യത്തിൻ്റെ വികസനം കൂടിയാണ്. പൊതുജനാരോഗ്യ രംഗത്ത് കാര്യമായിട്ട് ഇടപെടലില്ലാതെ തന്നെ നമ്മൾ നേടിയ പൊതുജനാരോഗ്യത്തിൻ്റെ വികസനമാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇനി അങ്ങോട്ടുള്ള വികസനം എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കേരളം ഇന്നത്തെ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊതുജനാരോഗ്യ പ്രശ്നം അതെന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ഇപ്പോൾ ഈ കൂടിയിരിക്കുന്ന ആളുകളിൽ ആളുകളുടെ തലയെല്ലാം നരച്ചതാണ് അല്ലേ? തല നരയ്ക്കാത്ത ആളുകൾ ഒരുപക്ഷെ മനഃപൂർവ്വം തല നരയ്ക്കുന്ന ആളുകൾ കാണണ്ട എന്ന് വിചാരിച്ച് തല നരപ്പിക്കാത്തതാകാനുള്ള സാധ്യതയുണ്ട്. തല നരച്ച ആളുകളുടെ എണ്ണം അല്ലെങ്കിൽ ശതമാനം എണ്ണിയാൽ തന്നെ നമുക്കറിയാം ഈ സമൂഹം എത്രത്തോളം പ്രായാധിക്യമുള്ളവരുടേതാകുന്നു എന്നുള്ളത്. അത് കുറച്ചൊക്കെ പരിഷത്തിന് ഈ പ്രായം കുറവുള്ള ആളുകളെ നമ്മുടെ സംഘത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് കൊണ്ടാണ് ഒരു ഓവർ റെപ്രസെൻറ്റേഷൻ കാണുന്നത് എങ്കിൽ പോലും കേരളത്തിൽ പ്രായാധിക്യമുള്ളവരുടെ എണ്ണം, അതായത് ഒരു അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമാകുന്നു എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഈ അടുത്ത കാലത്ത് ലോകാരോഗ്യ സംഘടന പറഞ്ഞു അറുപത്തിയഞ്ച് വയസ്സോടുകൂടി ആർക്കും പ്രായമാകുന്നില്ല. കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ മിക്ക ആൾക്കാരും പ്രായമായിട്ടുള്ളവരാണ് എന്ന് പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് പ്രായമാകുന്നതിൻ്റെ ഒരു പ്രായപരിധിയൊക്കെ മാറ്റുന്നതിനെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പൊതുവെ ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാറ്റഗറൈസേഷൻ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ളവരെ പ്രായാധിക്യമുള്ളവരായി കണക്കാക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം നമുക്ക് സെൻസസ് ഡേറ്റ ഇല്ല. സെൻസസ് ഡേറ്റ മാത്രമല്ല, പല ഡേറ്റയും ഇല്ല. കാരണം ഈ ഡേറ്റ പുറത്തു വരുമ്പോൾ പല ആളുകളുടെയും ഈ മൂടി അഴിഞ്ഞു വീഴും എന്നുള്ളത് കൊണ്ട് ഡേറ്റ പുറത്ത് വിടണ്ട എന്നുള്ളൊരു പൊതുവായിട്ടുള്ള തീരുമാനം നാഷണൽ ലെവലിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ എഫ് എച്ച് എസ് സർവേയുടെ ഡേറ്റ ഗവൺമെന്റിന്റെ പെർമിഷൻ ഇല്ലാതെ പുറത്തു വിടുകയും അതിലൂടെ ഈ പറയുന്ന ആളുകൾക്ക് അത്രയും ഇത്രയും ആളുകൾക്കൊന്നും പാചകവാതകം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വിവരം പുറത്തേക്ക് വരികയും ചെയ്തതിൻ്റെ പിന്നാലെ N F H S survey നടത്തിയ ആളുകളുടെ ആളുടെ പണി തെറിക്കുന്ന ഒരു സാഹചര്യം കേരള ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ ഡേറ്റ വളരെ കുറവാണ്. കോവിഡിൻ്റെ പെടലിയിൽ വെക്കാമെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് പോലും സെൻസസ് കൃത്യമായിട്ട് ചെയ്യാനുള്ള പത്ത് വർഷത്തിലൊരിക്കലാണ് സെൻസസ് നടക്കുന്നത് നമുക്കറിയാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് നടക്കേണ്ടതാണ്. കോവിഡിൻ്റെ സാഹചര്യത്തിൽ അത് നടന്നില്ലെങ്കിൽ പോലും ഇപ്പോഴും അത് നടത്താനുള്ള ഒരു ആക്റ്റീവായിട്ടുള്ളൊരു ശ്രമം അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല.
അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് വെച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും ഡേറ്റ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് അനുസരിച്ച് അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ ശതമാനം കേരളത്തിൽ ഏതാണ്ട് ഒരു പന്ത്രണ്ട് ശതമാനം ഉണ്ട്. അത് ഏത് കണക്ക് വെച്ച് നോക്കിയാലും ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ശതമാനമായിട്ടുണ്ടാവും. അതായത് കേരളത്തിൽ അഞ്ച് പേരിൽ ഒരാൾക്ക് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് എന്നുള്ളതാണ് പൊതുസമൂഹത്തിൽ തന്നെ. അതേസമയം കുട്ടികളുടെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവർ അല്ലെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ് നിങ്ങൾ കുട്ടികളെന്ന് വിചാരിച്ചാൽ പോലും കേരളത്തിൽ ഏതാണ്ട് പതിനഞ്ചോ പതിനാറോ ശതമാനം ആളുകൾ മാത്രമാണ് കുട്ടികൾ എന്ന് പറയുന്നത്. കുട്ടികളെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന പോലെ ഇരിക്കും. അഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ് കുട്ടികളെങ്കിൽ കേരളത്തിലൊരു നാല് ശതമാനം ആളുകൾ മാത്രമേ കുട്ടികളായിട്ടുള്ളൂ. കുട്ടികളുടെ എണ്ണം ഓരോ വർഷവും കുറയുന്നു എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഞാനൊക്കെ സ്കൂൾ അഡ്മിഷൻ എടുത്ത സമയത്ത് പത്രങ്ങളിൽ ജനുവരി ഒന്നാം തീയതി വന്നിരുന്ന ന്യൂസ് ഇന്ന് ആറ് ലക്ഷം കുരുന്നുകൾ സ്കൂളിലേക്ക് എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അത് അഞ്ച് ലക്ഷമായിട്ടും രണ്ട് അല്ലേ നാല് ലക്ഷമായിട്ടും ഇപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷം രണ്ടര ലക്ഷം രണ്ടര മൂന്ന് ലക്ഷം കുട്ടികൾ മാത്രമേ. അതായത് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് നിന്നും സ്കൂളിലെത്തുന്ന കുട്ടികളുടെ എണ്ണം പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് കുഞ്ഞുങ്ങളുടെ എണ്ണം കുറഞ്ഞു. ഇന്ന് കേരളത്തിൻ്റെ T F R, total fertility rate എന്ന് പറയുന്നത് ഏതാണ്ട് ഒന്നേ പോയിന്റ് അഞ്ചാണ്. ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് വെച്ചാൽ അർത്ഥം പുതുതായിട്ട് വിവാഹം കഴിക്കുന്ന ദമ്പതികൾക്ക് ശരാശരി എത്ര കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ടി എഫ് ആർ രണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ ജനാധിപത്യ അല്ലെങ്കിൽ ജനസംഖ്യ പോളിസിയുടെ ലക്ഷ്യം ടി എഫ് ആർ രണ്ടോ അല്ലെങ്കിൽ രണ്ട് പോയിന്റ് ഒന്നിലേക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. കേരളത്തിന്റെ ടി എഫ് ആർ ഇപ്പോൾ ഒന്നേ പോയിന്റ് അഞ്ചാണ്. എന്ന് വെച്ചാൽ അപ്പനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ അവര് ബാക്കി വെച്ചിട്ട് പോകുന്നത് ഒന്നര ആൾക്കാരാണ്. കേരളത്തിലെ രണ്ടു പേര് നാളെ മരിക്കുമ്പോൾ പകരം അവശേഷിക്കുക ഒന്നര ആൾക്കാരായിരിക്കും. കേരളത്തിൽ ഏതാണ്ട് നമുക്കറിയാം മൂന്നര ലക്ഷം മൂന്നര കോടി പോപ്പുലേഷൻ ഉണ്ട്. ഒരു സമയത്തും നമ്മൾ മൂന്നേ മുക്കാൽ കോടി കാണില്ല. ഒരു മൂന്നേ പോയിന്റ് ആറിലോ മൂന്നേ പോയിന്റ് ഏഴിലോ എത്തിയിട്ട് നമ്മുടെ പോപ്പുലേഷൻ താഴേക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. താഴേക്ക് കുറയുമ്പോൾ പ്രായാധിക്യമുള്ള ആളുകൾ മിക്ക ആളുകളും ഇവിടെ തന്നെ കാണും. കാരണം ജീവിത ദൈർഘ്യം വർദ്ധിക്കുന്നു. പണ്ട് കാലത്ത് ജനസംഖ്യ കൂടിയ സമയത്ത്, ഫെർട്ടിലിറ്റി കൂടിയ സമയത്ത്, ഒരമ്മയ്ക്ക് പത്ത് മക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ജനിച്ചിട്ടുള്ള ആളുകളെല്ലാം പ്രായമായിട്ട് ഇവിടെ കാണുകയും ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞ് മാത്രം ജനിക്കുന്ന ഇന്നത്തെ കാലത്ത് ഉള്ള ആളുകളെല്ലാം വിദേശത്ത് പോവുകയോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ അച്ഛനമ്മമാരെ നോക്കാനുള്ള സമയവും സൗകര്യവും ധനവും ഒക്കെ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വളരെയധികം വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ നീങ്ങുന്നു എന്ന് പറയാനുള്ള കാരണം, നമ്മൾ ഈ പോപ്പുലേഷൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കുമ്പോൾ കേരളം ജനസംഖ്യയിൽ അല്ലെങ്കിൽ ഒരു പുരോഗതി അല്ലെങ്കിൽ ജീവിത ദൈർഘ്യം കേരളത്തിൽ വർദ്ധിക്കാൻ തുടങ്ങിയത് കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷമാണ്. വളരെ വേഗത്തിൽ അത് വർദ്ധിക്കാൻ തുടങ്ങിയത്. പലപ്പോഴും കേരളത്തിൻ്റെ ആരോഗ്യ പുരോഗതിയുടെ പിതാവാര് എന്നുള്ള ചോദ്യം പലപ്പോഴും തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ തലയിൽ കൊണ്ടിടാറുണ്ടെങ്കിൽ പോലും തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഗംഭീരമായിട്ടുള്ള ആരോഗ്യ സൂചകങ്ങൾ നമ്മൾ നേടിയത് സ്വതന്ത്ര ഇന്ത്യയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഏകീകൃത കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമാണ്. എന്ന് മാത്രമല്ല, തിരുവിതാംകൂറിനും കൊച്ചിക്കും മലബാറിനെ അപേക്ഷിച്ചിടത്തോളം ഒരല്പം ഒരു ഒരു മുൻതൂക്കം ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ പോലും മലബാർ കൂടി ഈ ഏകീകൃത കേരള സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് വളരെ വേഗത്തിൽ പൊതുജനാരോഗ്യ നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആളുകളുടെ ജീവിത ദൈർഘ്യം ഏതാണ്ട് പത്തോ പതിനഞ്ചോ വർഷം വളരെ വേഗത്തിൽ വർദ്ധിക്കുന്ന സമയത്ത് ജനിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ പ്രായാധിക്യമുള്ളവരായിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ വർഷം കഴിയുമ്പോഴും പ്രായാധിക്യമുള്ള ആളുകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ ശതമാനവും എണ്ണവും വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പൊതുജനാരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രായമുള്ള ആളുകളെ എങ്ങനെ നമുക്ക് ശുശ്രൂഷിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ തന്നെയുള്ള വിഭവങ്ങളെ എങ്ങനെ ഉപയോഗിക്കാം. ഈ വിഭവങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും വിഭവങ്ങൾക്ക് ക്വാണ്ടിറ്റി മാത്രമല്ല ഉണ്ടാവുക, അതിനൊരു ക്വാളിറ്റിയും കൂടെ ഉണ്ടാകും. മനുഷ്യ വിഭവശേഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ആ മനുഷ്യന് അവൾക്ക് അത് അവർ തലച്ചോറിൽ ആ സ്കില്ലുകൾ ശേഖരിച്ചു വയ്ക്കുകയും അത് പിന്തുട തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പ്രായാധിക്യമുള്ള സമൂഹത്തിൻ്റെ ഉള്ളിൽ വളരെ വലിയ വിഭവശേഷിയുണ്ട്. ജപ്പാൻ പോലെയുള്ള സമൂഹങ്ങൾ അത്തരത്തിലുള്ള വിഭവശേഷി ടാപ്പ് ചെയ്യുന്നുണ്ട്. അവർ ജീവിച്ചിരുന്ന കാലത്ത് അവരെന്തൊക്കെ കാര്യങ്ങളാണോ പഠിച്ചത്, ഇനിയുള്ള കാലത്തത് പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ളപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പ്രായാധിക്യമുള്ള ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ വയോജന കേന്ദ്രങ്ങളിൽ താമസിക്കാനുള്ള, അല്ലേ, നമ്മുടെ വീട്ടിലേതെങ്കിലും ഒരു സാധനം വേസ്റ്റ് ആകുന്ന സമയത്തെടുത്ത് പുറത്തിടും എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു രീതിയിൽ നിന്നും പ്രകടമായിട്ടുള്ളൊരു മുന്നേറ്റം നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും അധികം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പൊതുജനാരോഗ്യ ഭീഷണി എന്നുള്ള വാക്ക് എനിക്ക് ഉപയോഗിക്കാമെങ്കിൽ പൊതുജനാരോഗ്യ ഭീഷണി പ്രായാധിക്യമുള്ള ആളുകളുടെ വർധനവാണ്. അതിനെ കൈകാര്യം ചെയ്യാനുള്ള മാനുഷികമോ അല്ലാതെയോ ഉള്ള വിഭവശേഷി നമ്മുടെ സമൂഹത്തിന് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ആരോഗ്യത്തെ സംബന്ധിച്ച് മാത്രമല്ല, മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇത്തരത്തിലുള്ള വിഭവശേഷി നമുക്ക് ലഭിക്കാതിരിക്കുന്ന രീതിയിൽ ദേശീയ നയങ്ങൾ മാറുന്നു എന്നുള്ളതും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ദേശീയ രംഗത്ത് രാജ്യത്തിൻ്റെ സമ്പത്ത് ഏത് രീതിയിലാണ് പുനർനിർണയം ചെയ്യുന്നത്, രാജ്യത്തിന് ലഭിക്കുന്ന സമ്പത്ത്, അത് ഇൻകം ടാക്സിലൂടെയാണെങ്കിലും മറ്റു രീതിയിലുള്ള ധനാഗമന മാർഗങ്ങളിലൂടെയാണെങ്കിലും ഒരു രാജ്യത്തിന് ലഭിക്കുന്ന സമ്പത്ത് തിരിച്ച് ഏതെല്ലാം സമൂഹങ്ങളിലേക്ക് എത്തുന്നു, കേരള ഇന്ത്യയുടെ അവസ്ഥയിലാണെങ്കിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ആൽഗോരിതം വെച്ചിട്ടാണ്. ആ ആൽഗോരിതം കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് എഗൻസ്റ്റ് ആണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ കൂടുതലായിട്ട് നമുക്ക് ഇടപെടാനായിട്ട് കഴിയില്ല. പ്രത്യേകിച്ചും പുരോഗതിയുടെ ഇൻഡിക്കേറ്റേഴ്സാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇന്ത്യ മഹാരാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ രൂപ വെച്ചിട്ടാണ് കിട്ടുന്നതെങ്കിലും തിരിച്ച് ഓരോ രൂപ വെച്ചിട്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കില്ല. അതൊരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. മറിച്ച് പുരോഗതി കൈവരിക്കാത്ത നാടുകൾക്ക് കൂടുതൽ പണവും പുരോഗതി കൈവരിച്ച നാടുകൾക്ക് കുറച്ച് പണവും. അതായത് Kerala ത്തിൽ നിന്നും ശേഖരിക്കുന്ന ഒരു രൂപയിൽ ഒരു അൻപത് പൈസ Kerala ത്തിന് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന അൻപത് പൈസ Kerala ത്തോളം പുരോഗമിക്കാത്ത മറ്റു നാടുകൾക്ക് കൊടുക്കുക എന്നുള്ള നയം. കാരണം ഇന്ത്യ മുഴുവൻ ഒരു രാജ്യമാണ്, ഒരു പ്രദേശത്തിന് മാത്രമായിട്ട് പുരോഗമിക്കാനായിട്ട് കഴിയില്ല എന്നുള്ള രീതിയിൽ അത് അത് നമുക്ക് അംഗീകരിക്കാവുന്ന ഒന്നാണ്. പക്ഷേ പുരോഗതി എന്ന് പറയുന്നത് പ്രത്യേകിച്ചും പുരോഗതിയുടെ ഒരു ഔട്ട്പുട്ടായിട്ട്, പുരോഗതി കാരണം എന്താ സംഭവിക്കുക? ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു രാജ്യം പുരോഗമിക്കുമ്പോൾ ആരോഗ്യം പ്രധാനമായിട്ട് ഇമ്പ്രൂവ്ഡ് ആവും. ആരോഗ്യം ഇമ്പ്രൂവ് ആകുമ്പോൾ ആളുകൾ മരിക്കാനായിട്ട് താമസിക്കും, പ്രായമുള്ള ആളുകളുടെ എണ്ണം കൂടും. ഒരു വൃദ്ധന് വൃദ്ധയും ഒരു കുഞ്ഞും നമ്മൾ നോക്കുമ്പോൾ ആർക്കാണ് കുടുംബം കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നത്? ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണോ ഒരു വൃദ്ധയ്ക്ക് വേണ്ടിയിട്ടാണോ ഒരു കുടുംബം കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നത്? കുഞ്ഞിന് വരുന്ന കുഞ്ഞിന് വരുന്ന രോഗങ്ങൾ, ഇപ്പോൾ രോഗചികിത്സയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ കുഞ്ഞിന് വരുന്ന രോഗങ്ങൾ പ്രത്യേകിച്ചും ഉടനടി ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന രോഗങ്ങളാണ്. ആ രോഗത്തിന് പിന്നീടൊരു ചികിത്സ ആവശ്യമില്ല. പത്ത് ദിവസം കൊണ്ട് രോഗം മാറിക്കഴിഞ്ഞാൽ പിന്നെയും ചികിത്സിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ വൃദ്ധയ്ക്കാണെന്നൊരു രോഗം വരുന്നതെന്നുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ കുടുംബത്തിനൊരു ബാധ്യതയാണ്, ചികിത്സിച്ചു കൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരും. രോഗനിർണയ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതായിട്ട് വരും. ഭക്ഷണ കാര്യത്തിൽ ഒരു പക്ഷേ കുഞ്ഞ് വളരെ കുറച്ച് ഭക്ഷണമേ കഴിക്കുകയുള്ളൂ. വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യത്തിന് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഭക്ഷണം ആവശ്യമുണ്ട്. ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരം, സത്യത്തിൽ നമ്മൾ പ്രായമുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം എന്ത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. സത്യത്തിൽ ഒരു വീട്ടിൽ മൂന്നോ നാലോ പേരുണ്ടെന്ന് വിചാരിക്കുക. ഒരു കുഞ്ഞുണ്ട്, ഒരു യങ് ആയിട്ടുള്ള ഒരാളുണ്ട്, കുറച്ച് മിഡിൽ ഏജിലുള്ള ഒരാളുണ്ട്, പ്രായം കൂടിയ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഏറ്റവും ഗുണനിലവാരമുള്ള ഭക്ഷണം ജൈവശാസ്ത്രപരമായി കിട്ടേണ്ടത് ഇത് ഈ നാല് പേരിൽ ആർക്കാണ്? കുഞ്ഞിനാണോ അതോ ഈ അമ്മൂമ്മയ്ക്കാണോ അല്ല അപ്പൂപ്പനാണോ? അപ്പൂപ്പനാണ്. കാരണം കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഊർജവും പ്രോട്ടീനും ആണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. നമ്മുടെ നാട്ടിൽ അരിയും പയറും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. അതേസമയം വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് സൂക്ഷ്മ പോഷകങ്ങളാണ് കൂടുതലായിട്ട് വേണ്ടത്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ മൃഗജന്യ ഭക്ഷണങ്ങൾ, പാല്, മുട്ട. പാലിൻ്റെ ഉപയോഗമൊക്കെ വളരെ വളരെ കുറവാണ് Kerala ത്തിൽ പ്രായാധിക്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ നാട്ടിൽ പ്രായാധിക്യമുള്ള ആളുകൾ അപകടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം വീഴ്ചകളാണ്. നമുക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും അല്ലേ? പലപ്പോഴും ഞാൻ ഇത്തരത്തിലുള്ള ക്ലാസ് എടുക്കുമ്പോൾ പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ചെറുപ്പകാലത്ത് നമ്മൾ വീടുകളിൽ ഈ വളരെ മിനുസമുള്ള ടൈലിടും. മിനുസമുള്ള ടൈലിട്ടിട്ട് പ്രായമുള്ള സമയത്ത്, പ്രായമാകുന്ന സമയത്ത് നമ്മൾ തന്നെ ടൈലിൽ തെറ്റി വീഴും. എന്നിട്ട് നമ്മൾ തന്നെ തുടയലിൽ പൊട്ടി അവിടെ കിടക്കും. നമ്മുടെ കാര്യം പറയാൻ ഈ സമൂഹത്തിൽ ഒരുപക്ഷെ ആരും ഉണ്ടാവില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ തറയോടിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇത്തരത്തിൽ ഫ്രാക്ചേഴ്സ് വരുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം കാൽസ്യം അവരുടെ ഭക്ഷണത്തിൽ വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ പ്രായാധിക്യമുള്ള ആളുകളുടെ എണ്ണവും ശതമാനവും സമൂഹത്തിൽ കൂടുതൽ ചെലവ്, ആ ചെലവ് എടുക്കാനുള്ള അല്ലെങ്കിൽ ചെലവഴിക്കാനുള്ള ശേഷിയും ചെലവഴിക്കാനുള്ള സന്നദ്ധതയും. നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞിന് വേണ്ടി ഒരു നമ്മൾ സമൂഹത്തിൽ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പ്രായാധിക്യമുള്ള ആൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും നമ്മൾ പണം ചെലവഴിച്ചു എന്നിരിക്കും. പക്ഷെ പണത്തിൻ്റെ കുറവ് ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ പലപ്പോഴും പണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുക. എപ്പോഴും ഒരു സമൂഹം അങ്ങനെയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഭക്ത ശ്രദ്ധാലുക്കളായിരിക്കും, പക്ഷേ പ്രായാധിക്യമുള്ള ആളുകളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. കാരണം അതൊരു കുഞ്ഞുങ്ങളുടെ സ്നേഹ സ്നേഹിക്കുക അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പരിഗണന കൊടുക്കുക എന്നുള്ളത് വളരെ ബയോളജിക്കലായിട്ടുള്ള ജൈവപരമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവികളും ഈ പറഞ്ഞ മൃഗങ്ങളും ഒക്കെ ഇത്തരത്തിലുള്ളൊരു പ്രവണത കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് വാട്സാപ്പിൽ വരുന്നൊരു സന്ദേശമുണ്ട്, ഒരു വലിയ പക്ഷി, ആ വലിയ പക്ഷി നിങ്ങളൊരു പക്ഷെ കണ്ടിട്ടുണ്ടാവും. ഒരു ആ വലിയ പക്ഷി ചെറിയ പക്ഷിയുടെ കൊക്കിനകത്തേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് അതിനായിട്ടുള്ള അടിക്കുറിപ്പ് എന്ന് പറയുന്നത്, മനുഷ്യനാണ് പ്രായമുള്ളവരെ സ്നേഹിക്കാൻ അറിയാത്തത്, മൃഗങ്ങൾക്കും പക്ഷികൾക്കും പോലും ഇത് സ്നേഹിക്കാൻ അറിയാം. ഞാൻ പറഞ്ഞു തിരിഞ്ഞുപോയി. ഒരു ചെറിയ പക്ഷി വലിയ പക്ഷിയുടെ വായിലേക്ക് ആ കണ്ടു കഴിഞ്ഞാൽ വലിയ പക്ഷി വളരെ പ്രായമായിട്ടുള്ളൊരു വലിയ പക്ഷിയും ചെറിയ പക്ഷി എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു കുഞ്ഞു പക്ഷിയുമാണ്. അപ്പോൾ കുഞ്ഞു പക്ഷി വലിയ പക്ഷിയെ ഫീഡ് ചെയ്യുന്ന പിക്ചർ കാണിച്ചിട്ട് വാട്സാപ്പിൽ വരുന്ന മെസ്സേജ്, മൃഗങ്ങൾക്ക് പോലും അറിയാം ഈ പറഞ്ഞ പ്രായാധിക്യമുള്ള ആളുകളെ പരിചരിക്കേണ്ടതിൻ്റെ ആവശ്യകത, പക്ഷേ മനുഷ്യർക്കറിയില്ല. കണ്ടിട്ടുണ്ടോ ഈ പിക്ചർ? കണ്ടിട്ടുള്ളവരൊന്ന് കൈവെക്കാം. കുറേ പേര് കണ്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത? ഞാനിതിൻ്റെ വസ്തുത നമ്മുടെ വിജയകുമാർ ബ്ലാത്തൂറിനോട് ചോദിച്ചു, സത്യത്തിൽ ഇതെന്താണ് സംഭവം? അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഈ കാ കാക്കയും കുയിലും അറിയാമല്ലോ, കുയില് മുട്ടയിടുന്നത് കാക്കയുടെ കൂട്ടിലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വളർന്നു വരുന്ന ജനിച്ച മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുയിലിൻ്റെ കുഞ്ഞിനെ കാക്ക സ്വന്തം കുഞ്ഞാണെന്ന് കരുതി ഊട്ടും, ഭക്ഷണം കൊടുക്കും. ഇത്തരത്തിൽ കാക്കയും കുയിലും മാത്രമല്ല ലോകത്ത് ഇത്തരത്തിൽ ബിഹേവ് ചെയ്യുന്നത്. ഒരുപാട് പക്ഷികൾ ഇത്തരത്തിൽ ചെയ്യാറുണ്ട്. ചില വലിയ പക്ഷികൾ സ്വന്തമായി കൂട്ടുകൂടാതിരി കൂട്ടുകൂട്ടാതിരിക്കുകയും അത് ചെറിയ പക്ഷികളുടെ കൂട്ടിൽ മുട്ടയിടുകയും ചെയ്യും. അങ്ങനെ ആ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന വലിയ പക്ഷിയെ ചെറിയ പക്ഷി സ്വന്തം കുഞ്ഞാണെന്ന് വിചാരിച്ച് ഫീഡ് ചെയ്യുന്നതിൻ്റെ ഒരു ചിത്രം എടുത്തിട്ട് അത് വാട്സാപ്പിൽ പ്രചരിപ്പിക്കുന്നത് നോക്കൂ, അല്ലേ? പക്ഷിമൃഗാദികൾക്ക് പോലും പ്രായാധിക്യമുള്ള ആളുകളെ ശുശ്രൂഷിക്കണമെന്നുണ്ട്, നിങ്ങൾക്കതില്ല എന്നുള്ളതാണ്. ആ മെസ്സേജ് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ഉള്ളതാണ് എന്നുള്ളത് കൊണ്ട് നമുക്കത് വിടാമെന്ന് തോന്നുന്നു. നല്ല മെസ്സേജ്, പക്ഷെ അത് വസ്തുതയല്ല. പൊതുവിൽ പക്ഷിമൃഗാദികൾ ചെറുപ്പക്കാരെ അല്ലെ കുഞ്ഞുങ്ങളെ മാത്രമേ നോക്കുകയുള്ളൂ. പ്രായമുള്ള ആൾക്കാരെ നോക്കുന്ന യാ ഒരൊറ്റ മൃഗമേ ഉള്ളൂ വ്യാപകമായിട്ട് അത്തരത്തിൽ നോക്കാൻ കഴിയുന്നത്. അതാരാണ്? അത് മനുഷ്യനാണ്. അത് മനുഷ്യനാണ്. പക്ഷെ മനുഷ്യനെ ആ രീതിയിലേക്ക് പ്രേരിപ്പിക്കുന്ന ജനിതകപരമായിട്ടുള്ള ജൈവപരമായിട്ടുള്ള വികാരങ്ങളൊന്നും തന്നെ ഇല്ല. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞിനെ കാണുമ്പോൾ ഒരമ്മയ്ക്ക് മുല ചുരക്കുക എന്ന് പറയുന്നത് പോലെ പ്രായാധിക്യമുള്ള ആളുകളെ ഊട്ടാനുള്ള ഒരു ടെൻഡൻസി ഒന്നും നമ്മുടെ ഉള്ളിൽ നിന്നും സ്നേഹത്തിൻ്റെയോ ഹോർമോണൽ ചേഞ്ചിൻ്റെയോ ഭാഗമായിട്ടുണ്ടാവില്ല. അത് മനഃപൂർവ്വമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും, കുഞ്ഞുങ്ങൾ ഒരു കുടുംബത്തിൽ മാത്രമല്ല സമൂഹത്തിൽ തന്നെ പ്രായാധിക്യമുള്ള ആളുകൾക്ക് വളരെ അല്ലെങ്കിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയും വേണം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഉയർന്നു വരുന്ന പ്രായാധിക്യമുള്ള ആളുകളുടെ എണ്ണം ഉയർത്തുന്ന പ്രശ്നങ്ങളെ നേരിടാനായിട്ടുള്ള സാമൂഹ്യ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും നവകേരള നിർമ്മിതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.